Scan the QR code for the IP channel and enjoy the channel.
2000-2021 ഭരണസമിതി അധികാരത്തിലേറ്റ് 5 വർഷം പൂർത്തിയാകുന്ന കാലയളവിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഇലക്ഷൻ്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ വെങ്ങോല പഞ്ചായത്തിലെ 19-ാം വാർഡായ പൂമല വാർഡിലാണ് നാം ഇപ്പോൾ ഉള്ളത്. നമുക്ക് ചോദിക്കാം ജനങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ് എന്ന്. ആർക്കൊപ്പമാണ് ഈ പൂമല വാർഡ് ഇപ്രാവശ്യം എത്തുക എന്നത്? വരാറായി.
ഉവ്വ.
അപ്പം പല പാർട്ടിക്കാരും പല സംഭവങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നത്.
ഉവ്വ ഉവ്വ.
അപ്പം എന്താണ് പൂമലയുടെ ഒരു രാഷ്ട്രീയം പറഞ്ഞാൽ
പൂമലയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പൂമല വാർഡ് കോൺഗ്രസ്സിന് ഒരു മുൻതൂക്കമുള്ളാർന്ന ഒരു വാർഡായിരുന്നു. അത് കുറച്ച് കാലമായിട്ട് CPM-ൻ്റെ വാർഡായി മാറി. കഴിഞ്ഞ പ്രാവശ്യം 2020യുടെ സ്ഥാനാർത്ഥി കയറി വന്നപ്പോൾ 2020 വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. ഈ വർഷം 2020 സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടില്ല. UDF-ൻ്റെയും LDF-ൻ്റെയും സ്ഥാനാർത്ഥിമാർ പ്രഖ്യാപനം വന്ന് പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? ഫ്ലെക്സൊക്കെ വെച്ചിട്ട് 20യുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടില്ല. സ്ഥാനാർത്ഥി ഏതാണ്ടൊക്കെ അവരായി എന്നാണ് അവരെ പ്രവർത്തനം നമ്മളോട് പറഞ്ഞത്. ഇനി വരുന്ന ഇലക്ഷനിൽ പുള്ളിയായിരിക്കും 19-ാം വാർഡിൻ്റെ ഒരു മെമ്പറായിട്ട് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്.
പറയാൻ പറ്റുമോ?
പേരിപ്പം നമ്മൾ അവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാത്തപ്പോൾ ഞാൻ കേട്ട ഒരു ഇത് വെച്ചിട്ട് പുത്തൂക്കാടൻ നാസർ എന്ന് പറയുന്ന ആളാണ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു 2020യുടെ ആളാണ് ഈ തവണ പൂമല വാർഡിലേക്ക് 2020യുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ അറിഞ്ഞത്.
എങ്കിലും കേട്ടറിവ്.
അപ്പോൾ ആ ആൾക്ക് നമ്മളോടൊക്കെ ഒരു വ്യക്തിബന്ധമുണ്ട്. ആ വ്യക്തിബന്ധം വെച്ച് നമ്മളെല്ലാവരും പുള്ളിക്ക് വോട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് ഭൂരിപക്ഷം കൂടും. പുള്ളി 19-ാം വാർഡിൽ ഇനി വരുന്ന ഇലക്ഷനിൽ പുള്ളിയായിരിക്കും 19-ാം വാർഡിൻ്റെ ഒരു മെമ്പറായിട്ട് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്.
ഇവിടെ ഇലക്ഷനൊക്കെ വരാറായി.
ആ
അപ്പം ഇപ്രാവശ്യം വെങ്ങോല പഞ്ചായത്തിലെ 19-ാം വാർഡ് പൂമല ആർക്കൊപ്പം എന്ന് പറയാൻ പറ്റുമോ?
ആ അങ്ങനെ പറയാൻ പറ്റില്ല. ആർക്കൊപ്പമെന്ന് പറയാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ആ ട്രെൻഡൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് അറിയാൻ പറ്റില്ല. ഞാൻ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിനാണ്.
ആർക്കൊപ്പമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്ക് NDA BJP മത്സരിക്കുന്നുണ്ട്. BJPയുടെ പ്രതീക്ഷയുള്ള സെൻറ്ററായാണ് ഇപ്പോൾ ഇത് വന്നത്. അപ്പോൾ മറ്റുള്ള പാർട്ടിക്കാരെല്ലാവരും തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാം ഓരോരോ വാഗ്ദാനങ്ങളും, ഒരു പാർട്ടി കിറ്റായിട്ട് ഇറങ്ങും, ഒരു പാർട്ടി രണ്ട് പാർട്ടി വാഗ്ദാനങ്ങളായിട്ട് ഇറങ്ങും. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ പ്രേക്ഷകരെ നന്നാക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല ഒരു പാർട്ടി ഒന്നിനും ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലാക്കി തുടങ്ങിയെന്നാണ് തോന്നുന്നത്.
ഇലക്ഷനൊക്കെ വരാറായില്ലേ?
അതെ, ആ വന്നുകൊണ്ടിരിക്കുന്നു.
ഇലക്ഷൻ പടിവാതിക്കലാണ്.
അതെ.
2020-21 കയറിയ ഭരണസഭ അല്ലെങ്കിൽ ഭരണസമിതി കാലം പൂർത്തിയാക്കി പടിയിറങ്ങുകയാണ്.
ആ അതെ.
അപ്പം ഇനി വെങ്ങോല പഞ്ചായത്തിലെ 19-ാം വാർഡായ പൂമല ആർക്കൊപ്പം എന്നതൊരു നമുക്ക് പറയാൻ പറ്റും?
പൂമല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 2020 ആണ്. 2020 ഇപ്പോൾ നിൽക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം അവർ നല്ല ഭരണമാണ് കാഴ്ച വെച്ചിട്ടുള്ളത്. അതിന് മുമ്പേക്കാളും മെച്ചമായ ഒരു ഭരണമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവരോട് തന്നെ ഒപ്പം നിൽക്കണമെന്നാണ് നമ്മുടെ താല്പര്യം.
അതിന് മുന്നേ ഉണ്ടായിരുന്ന വാർഡ് മെമ്പറും ഇപ്പോഴത്തെ വാർഡ് മെമ്പറും തമ്മിലുള്ളൊരു വ്യത്യാസം പറയാം.
ഇപ്പോഴത്തെ ആദ്യം വാർഡ് മെമ്പർ ആരും മോശമൊന്നും ഉണ്ടായില്ല, നല്ല നല്ല ഭരണം തന്നെയായിരുന്നു. പിന്നെ ഈ ഭരണം മാറി വരുമ്പോൾ ഇപ്പം നല്ല അഭിപ്രായം തന്നെയാണ്. ആദ്യത്തെ രണ്ടാളും മോശമൊന്നുമല്ലായിരുന്നു.
ഇത്തയുടെ രാഷ്ട്രീയം എങ്ങനെയായിരിക്കും?
നമുക്കൊന്നും എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ എല്ലാവരെയും കൂടെ നിൽക്കും.
എന്നാലും
അങ്ങനെയൊന്നുമില്ല, നമുക്കങ്ങനെയില്ല. നമുക്ക് ഇവിടെ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെയാണ് നിൽക്കണേ, അവർക്ക് അങ്ങോട്ട് വോട്ട് ചെയ്യും. അല്ലാതെ ആരെയും കളയലില്ല, ആരെയും എടുക്കലുമില്ല, പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല.
ഇപ്പോഴുള്ള മെമ്പർ രേഷ്മ അരുൺ എന്തൊക്കെ ചെയ്തു?
ആ രേഷ്മാരുണ്ട്.
അല്ല, ഇതിനും ഇത് രേഷ്മ അരുൺ വരുന്നതിന് മുന്നേ MA Saleem തന്നെയായിരുന്നു മെമ്പർ. ഇപ്പോൾ തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു? ഇപ്പോൾ എന്തൊക്കെയാണ് അങ്ങനെയുള്ള കാര്യം? ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയം പറഞ്ഞാൽ മതി.
എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിലിപ്പോൾ സലീം ആണ് ഇപ്പോൾ പൂമല വാർഡിൽ നിൽക്കണേ.
ആ
നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ പിന്നെ ഇപ്പോഴത്തെ മെമ്പറും മുൻ ആദ്യം ഉണ്ടായിരുന്ന മെമ്പറും തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു?
ഒരു വ്യത്യാസവുമില്ല.
ആ
ഇപ്പോഴും ഈ ഞങ്ങളുടെ ആളില്ല, അതാ
ആ
സലീം.
ആ
ആ പാർട്ടിക്ക് ഞാൻ മരിക്കുന്നവരെ അതിന് വോട്ട് ചെയ്യും.
ആ ആ
അതാണ് എൻ്റെ ഞങ്ങളുടെയൊക്കെ Message.
MA Saleem. ആ
പാർട്ടി ഏതാ ആൾ ഏതായാലും നമ്മൾ പാർട്ടി മാറില്ല.
മാറില്ല.
അതിന് മരിക്കുന്നത് വരെ ഞാൻ മാറില്ല.
ആ
അത് അറിയില്ല, അത് പറയാൻ പറ്റില്ല.
ആ
കാരണം മൂന്ന് പേരും നല്ല കാൻഡിഡേറ്റാണ്. പിന്നെ സലീം ഒരു ടൈം മെമ്പറായിട്ടിരുന്ന് നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട് വാർഡിൽ.
ആ ആ
അന്നത് 18-ാം വാർഡായിരുന്നു, ഇപ്പോഴാണ് 19 ആയത്.
എന്തായാലും ചെറിയൊരു ചാൻസ് നമുക്ക് കാണുന്നത് വളരെ ചെറിയ.
അത് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഞാൻ ഒരു പാർട്ടി അനുഭാവിയാണ്. അപ്പോൾ ഞാൻ സലീമിനല്ലേ പറയുള്ളൂ.
ആ വെങ്ങോല പഞ്ചായത്തിലെ 19-ാം വാർഡ് പൂമല ആർക്കൊപ്പം എങ്ങനെയാണ് എന്ന് വിലയിരുത്തിയാൽ?
ആ ഞാൻ കമ്മ്യൂണിസ്റ്റിനാണ് എല്ലായിടത്തോടും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾ.
ആ ആ നമുക്ക് MA സലീമാണ് നമ്മൾ മത്സരിക്കുന്നത്.
ആ എം സലീം അതിന് വോട്ട് ചെയ്യുള്ളൂ.
ആ അങ്ങനെയാണ് നമ്മുടെ ഒരു രാഷ്ട്രീയം.
ആ രാഷ്ട്രീയം.
ഗോവിന്ദ ചേട്ടാ, നമ്മൾ പൂമലയുടെ രാഷ്ട്രീയം പറഞ്ഞാൽ നമ്മൾ ആർക്കൊപ്പം അല്ല മുൻ വാർഡ് മെമ്പർ മത്സരരംഗത്തേക്ക് വന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മളൊന്ന് വിലയിരുത്തുക?
ഞങ്ങൾ അവരുടെ ഇതിലാണ് LDFൻ്റെ.
ആ ആർക്കൊപ്പം എങ്ങനെ പോകും എന്നുള്ളത് നമുക്കൊരു കാഴ്ചപ്പാട്.
ഞങ്ങൾ LDFിനൊപ്പം പോകും.
LDFിനൊപ്പം പോകും. പൂമല എന്തായാലും LDFിനൊപ്പം
അതങ്ങനെയാണ് ഞങ്ങൾ ആദ്യം മുതൽ.
അങ്ങനെയാണ്. വെങ്ങോല പഞ്ചായത്തിലെ 19-ാം വാർഡായ പൂമലയിൽ പൗരൻ ന്യൂസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ഏകദേശം LDFിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ആരാണ് ഈ 19-ാം വാർഡിനെ പ്രതിനിധീകരിച്ച് വരിക എന്നുള്ളത് നമുക്ക് കാണാം. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.